കൊല്ലം അഞ്ചലിൽ ഓലിയരിക്ക് വെള്ളച്ചാട്ടത്തിലുണ്ടായ അപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. വെള്ളക്കെട്ടിൽ വീണ ഏഴു വയസ്സുകാരിയെ രക്ഷിക്കാൻ ചാടിയ ചിറയിൻകീഴ് സ്വദേശി രാജേഷാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്.
ആർച്ചൽ ഓലിയരിക്ക് വെള്ളച്ചാട്ടത്തിൽ കഴിഞ്ഞയാഴ്ചയുണ്ടായ അപകടത്തെ തുടർന്ന് ചികിത്സയിൽ കഴിഞ്ഞുവന്ന ചിറയിൻകീഴ് സ്വദേശി രാജേഷ് മരിച്ചു. കഴിഞ്ഞ ഏഴിന് കുടുംബത്തോടെ ആർച്ചൽ ഓലിയരിക്ക വെള്ളച്ചാട്ടത്തിലെത്തിയ രാജേഷിന്റെ ജ്യേഷ്ഠന്റെ മകൾ ഏഴു വയസ്സുള്ള അതിഥി കാലുവഴുതി വെള്ളക്കെട്ടിൽ വീണപ്പോൾ അതിഥിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി രാജേഷും അതിഥിയുടെ പിതാവ് സുഭാഷും വെള്ളക്കെട്ടിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. ഇതിൽ രാജേഷിന്റെ പരിക്ക് ഗുരുതരമാവുകയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ കഴിഞ്ഞു വരികയാണ് ചൊവ്വാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടെ മരണം സംഭവിച്ചത്. ആർച്ചൽ വെള്ളച്ചാട്ടത്തിലെത്തുന്ന സഞ്ചാരികൾക്ക് സുരക്ഷാ സംവിധാനമോ അപകട സൂചനാ ബോർഡോ ഇല്ലാത്തതും അപകട കാരണമാകുന്നുവെന്നും അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു.
അപകടം കുട്ടികളുമായിട്ട് പോയപ്പോഴത്തേക്ക് കുഞ്ഞ് കാല് തെറ്റി കാല് തെറ്റി വീണ് ഒഴുകിപ്പോയി. അതിന്റെ കൂടെ എടുത്ത് ചാടുകയാണ്. കൊച്ചിനെ രക്ഷിക്കാൻ വേണ്ടി രണ്ടുപേരും എടുത്ത് ചാടി, വെള്ളത്തിൽ എടുത്ത് ചാടി. ഒരാൾ തലയിടിച്ച്, ഒരാളിന് വലിയ പരിക്കില്ലാതെ തോളൊക്കെ ഇടിച്ച് വന്ന് പിടിച്ച് നിർത്തി എന്തായാലും കര കയറ്റി ഇവിടെ കൊണ്ടെത്തിച്ച് അവിടെ ആൾക്കാരെല്ലാം കൂടെ കൂടി. അതാണ് സംഭവം. അപ്പോൾ ഇനി ആർക്കും വരാതിരിക്കാനുള്ള ഒരു നടപടി സർക്കാരോ അല്ലെങ്കിൽ അതിന് ഭരണകർത്താക്കളോ ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം.
News bureau, Kollam.